എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചുരിദാർ സ്റ്റിച്ചിങ് ആൻഡ് കട്ടിങ്ങും കൂടെയാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണോ ലൈനിങ് ഇട്ട് നമുക്ക് ചുരിദാർ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് സാരി വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സാരി. അപ്പോൾ സാരിയിൽ നിന്ന് നമുക്ക് ചുരിദാറിന് ആവശ്യമായിട്ടുള്ള തുണി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവും പിന്നെ അതിൻ്റെ ലൈനിങ്ങും ഒരുപോലെ ചുരിദാർ പീസിനുള്ള സാരി ഞാനത് കട്ട് ചെയ്തിട്ട് അത് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ബാക്കിലും ഫ്രണ്ടിലും ആ ഒരു പീസിന് വേണ്ടി അതും കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ലൈനിങ്ങും അതേപോലെ തന്നെ മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചുരിദാർ എളുപ്പ വഴി കട്ട് ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ അളവ് തന്നെ പാറ്റേൺ വെച്ചിട്ട് അങ്ങ് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അളവും കിട്ടി. അപ്പോൾ അത് എളുപ്പത്തിൽ അങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതുപോലെ നമ്മൾ അളവ് വെച്ച് കട്ട് ചെയ്യുന്നൊക്കെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇനി പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് കാണുന്നവർക്ക് എളുപ്പമായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇന്നും കട്ടിങ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ചുരിദാറിൻ്റെ സാരി തുണി നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ ലൈനിങ്ങും മടക്കിയിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ പാറ്റേൺ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചോക്ക് എടുത്തിട്ട് കറക്റ്റായിട്ടുള്ള അടയാളം ഒന്ന് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ അടയാളം ചെയ്യുകയാണ് കേട്ടോ. കൈക്കുഴിയുടെ താഴെ തൊട്ടാണ് ഞാനിവിടെ അടയാളം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാറ്റേൺ വെച്ചതിനെക്കാട്ടിലും കൂടുതലായിട്ട് അടയാളം ചെയ്യണം കേട്ടോ. കറക്റ്റായിട്ട് അങ്ങ് വരയ്ക്കല്ലേ, നമ്മൾ തയ്ച്ച് വരുമ്പോൾ ചിലപ്പം കുറഞ്ഞു പോകുമല്ലോ. അപ്പോൾ കൂടിയിരുന്നാലും കുഴപ്പമില്ലല്ലോ, അത് നമുക്ക് കുറയ്ക്കാമല്ലോ. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. എപ്പോഴും ഞാൻ പറയാറുണ്ട്, കൈക്കുഴിയുടെ അവിടെ മാത്രം നമ്മൾ വരയ്ക്കുന്ന സമയത്ത് സ്ക്വയറായിട്ട് വരച്ചിട്ട് വേണം നമ്മളതിൻ്റെ അകത്ത് നിർത്തി ഒരു റൗണ്ട് വരയ്ക്കണം കേട്ടോ. അങ്ങനെയാണ് കൈക്കുഴി ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ കഴുത്തിൻ്റെ ഇറക്കവും അകലവും ഒന്നും അടയാളം ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ സ്റ്റിഫിൽ വെച്ചിട്ടാണ് കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതിൽ കൈക്കുഴി മാത്രം കറക്റ്റായിട്ട് വരച്ച് ആ ഷേപ്പിൻ്റെ അവിടവും കറക്റ്റായിട്ട് വരച്ചതിന് ശേഷം നമുക്കിതിന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചുരിദാറിനുള്ള തുണിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ലൈനിങ് ഒന്ന് സെപ്പറേറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ബാക്കിലെയും ഫ്രണ്ടിലെയും ലൈനിങ് ആണ്. അപ്പോൾ അത് രണ്ടാക്കി. അപ്പോൾ അതുപോലെ തന്നെ ആ ചുരിദാറിൻ്റെ തുണി അതേപോലെ തന്നെ രണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതും ഫ്രണ്ടിലെയും ബാക്കിലെയും ആയിട്ടുണ്ട്. അടുത്ത നമുക്ക് ചുരിദാറിൻ്റെ കൈക്കുള്ള തുണിയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആ സാരിയിൽ നിന്ന് രണ്ടായിട്ടിട്ട് രണ്ടായിട്ട് വിട്ടതിന് ശേഷം അത് ഇതാ നാലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ കൈ ആയതുകൊണ്ട് നല്ല ഇറക്കത്തിൽ വേണം കേട്ടോ. ഇനി നമ്മുടെ അളവ് ചുരിദാർ എടുത്തിട്ട് കറക്റ്റായിട്ട് ആ ഒരു കൈ ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടിലും കൂട്ടിയാണ് ഞാൻ എടുക്കുന്നത്. അതെന്ന് വെച്ചാൽ കുറച്ച് തുമ്പ് കിടന്നു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വണ്ണമൊക്കെ കൂട്ടിയെടുക്കാമല്ലോ. കറക്റ്റായിട്ടുള്ള അളവല്ല എടുക്കുന്നത്, അതിനെക്കാട്ടിലും കൂട്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പം ഇറക്കം വെച്ച് നോക്കിയപ്പോൾ അതിനേക്കാളും ഇത്തിരി കൂടെ ഉണ്ട്. അപ്പോൾ സ്വല്പം തുമ്പ് അതിൻ്റെ മടക്കി തയ്ക്കുന്നുണ്ടല്ലോ, പിന്നെ ഷോൾഡറും കുറച്ച് പോവുമല്ലോ. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഇറക്കത്തിൽ ഇതുപോലെ അളവ് ചെയ്തതിന് ശേഷം ഇനി അതങ്ങ് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുരിദാറിന് രണ്ട് വശത്തുള്ള കൈയും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടോപ്പിന് തുണിയെല്ലാം കട്ട് ചെയ്ത് എടുത്ത് കഴിയുമ്പോൾ ആ സാരിയുടെ ബാക്കിയാണ് കേട്ടോ ഇത്രയും. ഇനി ഒരു ടോപ്പ് കൂടെ തയ്ക്കാനുള്ള തുണിയുണ്ട് കേട്ടോ.
അപ്പോൾ അതിന് ശേഷം ഞാനിത് ബാക്കിലത്തെ കഴുത്ത് ഞാൻ കട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിൽ യു ആണ്, പിന്നെ ഫ്രണ്ടിൽ യു പോലെ വന്നിട്ട് താഴോട്ടൊരു വി പോലെയാണ് കേട്ടോ. അപ്പോൾ അതൊരു സ്റ്റിഫിലാണ് നമ്മൾ കഴുത്ത് കട്ട് ചെയ്തെടുത്തിട്ട് ആ സാരി തുണിയിലൊരു സ്ക്വയറായിട്ടൊരു സാരി തുണി കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ വെച്ച് തേച്ച് പിടിപ്പിച്ചേക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലൈനിങ് വെക്കും, അതിൻ്റെ മേളിൽ നമ്മുടെ ചുരിദാറിൻ്റെ തുണി വെക്കും. ഇപ്പം ഞാൻ കണ്ടോ കറക്റ്റായിട്ട് ആ ഒരു നമ്മുടെ കഴുത്ത് വെട്ടിയിരിക്കുന്ന ആ സ്റ്റിഫിൻ്റെ തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് ഇതേപോലെ അങ്ങ് പോയാൽ മതി കേട്ടോ. ആദ്യം നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്തിൻ്റെ സ്റ്റിഫാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അതിന് ശേഷമാണ് ചുരിദാറിൽ വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ഒരു തുണി എക്സ്ട്രാ കിടക്കുന്നത് കണ്ടോ, ആ ഒരു സ്റ്റിപ്പ് ഒട്ടിച്ചതിൻ്റെ താഴോട്ട് ആ എക്സ്ട്രാ തുണി ഇത് കണ്ടോ, ഞാനിപ്പോൾ സൈഡിലേക്ക് കറക്റ്റായിട്ട് ആ സ്റ്റിപ്പ് റൗണ്ടിലാണല്ലോ കഴുത്തിൻ്റെ ആ സൈഡിൽ ഇങ്ങനെ കട്ടിങ് പോയേക്കുന്നത്, അതിലേക്ക് ചേർത്ത് വെച്ച് അതിൻ്റെ മേളിൽ കൂടെ കറക്റ്റായിട്ടൊന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് ആദ്യം എടുത്തു. അതിന് ശേഷം ആ എക്സ്ട്രാ വന്നേക്കുന്ന ആ തുണി ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൽ സ്റ്റിപ്പ് വെച്ച് ശരിയായ രീതിയിൽ എങ്ങനെയാണോ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്നത് ആ ഒരു രീതിയാണ് ഇപ്പം നമ്മൾ കാണിച്ചത്. അല്ലാതെ ഞാൻ എളുപ്പത്തിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിപ്പ് കറക്റ്റായിട്ട് വെട്ടിയെടുത്തിട്ട് നമ്മുടെ ലൈനിങ്ങിൽ തേച്ച് വെച്ചിട്ട് ലൈനിങ് നമ്മുടെ ചുരിദാർ തുണിയുടെ താഴെ വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മൾ കഴുത്ത് സ്റ്റിച്ച് ചെയ്തെടുത്ത് അങ്ങനെയാണ് ഞാൻ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതി ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ല എന്നല്ല. അപ്പോൾ രണ്ട് രീതിയിലും കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ലൈനിങ്ങിൽ വെച്ച് സ്റ്റിപ്പ് വെച്ച് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എളുപ്പ വഴിയാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലൈനിങ് എടുത്ത് വെക്കുക, അതിൻ്റെ മേളിൽ ചുരിദാർ പീസ് വെക്കുക, അതിൻ്റെ മേളിലാണ് നമ്മൾ ഈ സ്റ്റിപ്പിൽ വെട്ടിയിരിക്കുന്ന ആ ഒരു കഴുത്ത് കറക്റ്റായിട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ആ കഴുത്തിൻ്റെ ആകൃതിയിൽ തന്നെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് പോവുക. അതിനുശേഷം എക്സ്ട്രാ വരുന്ന ആ തുണി കട്ട് ചെയ്തെടുത്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ ബാക്കിലത്തെ കഴുത്ത് നമ്മൾ റൗണ്ടിൽ വെട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട് ചുരിദാർ പീസിൽ കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിൽ നമ്മൾ സ്റ്റിപ്പിലല്ല കഴുത്ത് തയ്ക്കുന്നത്, ലൈനിങ്ങിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് റൗണ്ടിൽ തയ്ച്ചിട്ട് അങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചുരിദാറിൻ്റെ ഫ്രണ്ടിലത്തെ കഴുത്ത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കാം. പിന്നെ കുറച്ച് ക്യാപ്പിട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ആ സ്റ്റിപ്പ് കറക്റ്റായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ ഒരു ചുരിദാറിൽ ഞാനങ്ങനെ റൗണ്ടിൽ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുന്നില്ല, ആ പതിച്ച സൈഡിൽ കൂടെ മാത്രമേ തയ്ക്കുന്നുള്ളൂ. പിന്നെ അകത്തുനിന്ന് ആ സ്റ്റിപ്പ് ഹെമ്മിങ് ചെയ്ത് വെക്കാനാണ് പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ആ സൈഡിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കുകയാണ്.
ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ചുരിദാറിൻ്റെ ബാക്കിലത്തെ കഴുത്താണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ ലൈനിങ് എടുത്ത് വെക്കുക, അതിൻ്റെ മേളിൽ നമ്മൾ ചുരിദാർ പീസ് വെക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ ചുരിദാർ പീസിലല്ലേ റൗണ്ടിൽ നമ്മൾ കഴുത്ത് വെട്ടിയെടുത്തേക്കുന്നത്, ആ റൗണ്ടിലൊന്ന് ചുരിദാർ പീസിൻ്റെ മേളിൽ കൂടെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യുക. പിന്നെ ലൈനിങ് എക്സ്ട്രാ ആയിട്ട് റൗണ്ടിൽ കിടപ്പുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. മാറ്റിയതിന് ശേഷം നമുക്ക് തിരിച്ചെടുത്തതിന് ശേഷം നല്ല വശത്തൂടെ വെച്ച് മേളിൽ കൂടെ ഒന്ന് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ചുരിദാറിൻ്റെ ബാക്കിലത്തെ കഴുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ലൈനിങ്ങിൻ്റെ തുമ്പ് മടക്കി തയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശത്തെ ലൈനിങ്ങിൻ്റെ തുമ്പ് മടക്കി തയ്ച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ രണ്ട് സൈഡിലെയും തുമ്പ് മടക്കി തയ്ക്കുക. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ രണ്ട് ലൈനിങ്ങിൻ്റെയും തുമ്പ് മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഷോൾഡർ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്നത് ആദ്യം നല്ല വശം നല്ല വശം വെച്ച് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് തയ്ച്ച് പോവുക. അതിനുശേഷം അത് തിരിച്ചെടുത്ത് കഴുത്തിൻ്റെ എത്രത്തോളം ഇറക്കമാണോ അത് കറക്റ്റ് ചെയ്ത് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക.
അപ്പോൾ ചുരിദാറിൻ്റെ രണ്ട് ഷോൾഡറും നമ്മൾ ജോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമ്മുടെ കൈ ഉണ്ടല്ലോ, കൈക്കുള്ള തുണിയുടെ ആ സൈഡിൽ തുമ്പൊന്ന് ജസ്റ്റ് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ട് കൈയുടെ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം. അടുത്ത് നമ്മൾ കൈ ഷോൾഡറിൻ്റെ അവിടെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ ചുരിദാർ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ കൈയുടെ തുണി എടുക്കുക. എന്നിട്ട് കൈയുടെ തുണിയുടെ നടുക്ക് വെച്ചിട്ട് ഷോൾഡറിൻ്റെ നടുക്ക് വെച്ചിട്ട് ലെഫ്റ്റും റൈറ്റുമായിട്ട് സ്റ്റിച്ച് ചെയ്ത് ആദ്യം പോകണം. അതിനുശേഷം ഒന്നുകൂടെ റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്യണം. അങ്ങനെ ചുരിദാറിൻ്റെ രണ്ട് സൈഡിലെ കൈ ആദ്യം സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒന്ന് കറണ്ട് ഒന്ന് പോയിട്ട് അതാണ് ഒരു വെട്ടക്കുറവ് കാണിക്കുന്നത്. പകലാണെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴാണ് കറക്റ്റായിട്ട് നമുക്ക് വെട്ടം കിട്ടുന്നത് കേട്ടോ. അങ്ങനെ കറണ്ട് ഇടയ്ക്കൊന്ന് പോയി, കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വന്ന് കേട്ടോ. ചുരിദാറിൻ്റെ രണ്ട് സൈഡിലെ കൈ നമ്മൾ കറക്റ്റായിട്ട് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത് നമുക്ക് ചുരിദാർ അളവിനുള്ള ചുരിദാർ എടുത്തിട്ട് നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ കൈയുടെ അവിടെ വണ്ണം കറക്റ്റായിട്ടൊന്ന് നോക്കുക. അതൊന്ന് അടയാളം ചെയ്തതിന് ശേഷം നമുക്ക് കൈയുടെ അവിടം തൊട്ട് ക്ലോസ് ചെയ്ത് നമ്മുടെ സ്ലിറ്റിൻ്റെ അവിടെ വരെ വന്ന് കെട്ടിയിട്ട് നിർത്തണം. അപ്പോൾ ചുരിദാറിൻ്റെ രണ്ട് സൈഡും അതേപോലെ തന്നെ കൈയുടെ അവിടം തൊട്ട് ക്ലോസ് ചെയ്ത് ഈ രണ്ട് സൈഡിലെ സ്ലിറ്റ് ഉണ്ടല്ലോ അവിടെ തന്നെ കറക്റ്റായിട്ട് വന്ന് കെട്ടിയിട്ട് നിർത്തണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഷേപ്പ് തയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഷോൾഡറും കൈയൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം കറക്റ്റായിട്ട് നമ്മൾ ടേബിളിൽ നമ്മുടെ ചുരിദാർ ഇട്ടിട്ട് നമ്മുടെ അടയാളം വെച്ചിട്ട് ഷേപ്പ് കറക്റ്റായിട്ടൊന്നും കൂടെ വരച്ച് കൊടുത്ത് ആ സ്ലിറ്റിൻ്റെ അവിടെയൊക്കെ കറക്റ്റ് അടയാളം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത് എളുപ്പമായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ രണ്ട് സൈഡിലെ നമ്മൾ ഷേപ്പ് തയ്ച്ച് സ്ലിറ്റിൻ്റെ അവിടെ കെട്ടിട്ട് നിർത്തിക്കഴിഞ്ഞു. അതിന് ശേഷം നമുക്ക് ഇനി സ്ലിറ്റ് തയ്ക്കാം. അപ്പോൾ സ്ലിറ്റ് തയ്ക്കുന്നത് താഴേന്ന് തൊട്ട് കറക്റ്റായിട്ട് ആ ലൈനിങ്ങുമായിട്ട് ഒരുപോലെ മടക്കി വെക്കണം കേട്ടോ. മടക്കി വെച്ചതിന് ശേഷം സ്ട്രെയിറ്റായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്തങ്ങ് പോയാൽ മതി കേട്ടോ. നമ്മൾ ഈ ലൈനിങ് ചുരിദാർ, പ്രത്യേകിച്ച് ഈ ഷിഫോൺ സാരി പോലുള്ളത് ലൈനിങ്ങുമായിട്ട് തയ്ക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം തയ്ക്കാനായിട്ട്. കാരണം ഷിഫോൺ തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടത്തില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അങ്ങ് ഓട്ടമാണ്. അപ്പോൾ ലൈനിങ് കറക്റ്റായിട്ട് വെച്ച് ആ ഒരു സ്ട്രെയിറ്റായിട്ട് സ്ലിറ്റിൻ്റെ അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് നിൽക്കണം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ താഴെ തൊട്ട് നമ്മുടെ സ്ലിറ്റ് തയ്ച്ചിതാ കറക്റ്റായിട്ട് ആ സ്ലിറ്റിൻ്റെ ഭാഗത്ത് വന്ന് നിർത്തി. അതിനുശേഷം നമ്മുടെ അപ്പുറത്തെ ചുരിദാറിൻ്റെ ആ ഒരു പാളിയിലെ സ്ലിറ്റ് കറക്റ്റായിട്ട് ആ തുണി മടക്കി കൊടുത്തതിന് ശേഷം വേണം താഴോട്ട് സ്ലിറ്റ് തയ്ക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ രണ്ട് സ്ലിറ്റും ഇതുപോലെ തന്നെ അങ്ങ് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ രണ്ട് സൈഡിൽ സ്ലിറ്റ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു സൈഡിലാണ് സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ഇറക്കം എത്രയാണോ അതനുസരിച്ച് അതിൻ്റെ തുമ്പൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി വീതിക്കാണ് ഇതിൻ്റെ താഴ്വശത്ത് തുമ്പ് മടക്കി തയ്ക്കുന്നത്, കാരണം ഇറക്കം ഇച്ചിരി കൂടുതലെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി വീതിക്കാണ് സ്ട്രെയിറ്റായിട്ടങ്ങ് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ രണ്ട് സൈഡിലെ ആ ഇറക്കം കറക്റ്റായിട്ട് മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്.
അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ തയ്യലെല്ലാം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലെ കഴുത്ത് നമ്മൾ സ്റ്റിഫിലാണല്ലോ തയ്ച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പോൾ അത് ഹെമ്മിങ് ചെയ്യുകയാണ് കേട്ടോ. അത് നമ്മൾ ഒറ്റ ലൈനായിട്ട് നൂലിങ്ങനെ സൂചിയിൽ കോർത്തിട്ട് ഇങ്ങനെ ഇച്ചിരി അടുപ്പിച്ചടുപ്പിച്ച് വേണമെന്നില്ല, ഇച്ചിരി ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഇങ്ങനെ ചെറുതായിട്ട് നമ്മൾ സാരി ബ്ലൗസിൻ്റെ ഹെമ്മിങ് ചെയ്യല അതേപോലെ കെട്ടിട്ടൊന്ന് പോയാൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ പുറത്ത് റൗണ്ടിൽ നമ്മൾ രണ്ടാമത് കൊടുക്കുന്ന ആ സ്റ്റിച്ചിങ് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇതും കൂടെ ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്തിൽ നമ്മൾ ഹെമ്മിങ് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുരിദാറിൻ്റെ കഴുത്തൊക്കെ വളരെ നീറ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊട്ടും വണ്ണമില്ലാത്ത ഒരു മോക്ക് വേണ്ടി തയ്ച്ച ഒരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് ആ മോള് ഒന്ന് ഇട്ടുകൊണ്ട് നിൽക്കുന്ന ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുൾ കൈ ചുരിദാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata, bye bye, good night.